വിദുരന്റെ അനുഗ്രഹം ലഭിച്ച പാണ്ഡവർ ഭീഷ്മരുടെയും ദ്രോണരുടെയും അടുത്തുപോയി അവരെ വന്ദിച്ച് അനുഗ്രഹം വാങ്ങി. ദ്രൗപദി കുന്തിദേവിയുടെയും മറ്റു സ്ത്രീകളുടെയും അടുത്തു ചെന്ന് യാത്ര ചോദിച്ചു. കുന്തിദേവി ദുഃഖം സഹിക്കുവാൻ വയ്യാതെ പൊട്ടിക്കരയുന്നു. കുന്തി ദ്രൗപദിയെ ദുഃഖത്തോടെ ആലിംഗനം ചെയ്തു. കുന്തി ഇപ്രകാരം പറഞ്ഞു: മകളെ, നീ ദുഃഖിക്കരുത്. ഭർത്താക്കന്മാരെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ നിനക്ക് എൻ്റെ ഉപദേശമൊന്നും ആവശ്യമില്ലല്ലോ. നിന്റെ കോപാഗ്നിയിൽ കൗരവർ ദഹിച്ചു പോകാത്തത് അവരുടെ ഭാഗ്യം. നിങ്ങളെയെല്ലാം പിരിഞ്ഞിരിക്കുന്നതിലുള്ള ദുഃഖം മാത്രമേ എനിക്കുള്ളൂ. എത്രയും വേഗം പതിമൂന്ന് വർഷം കടന്നു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദ്രൗപദി കുന്തിദേവിയുടെ പാദങ്ങളിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. രാജകീയ വേഷങ്ങളെല്ലാം അഴിച്ചുമാറ്റി മാന്തോലുടുത്ത് കാട്ടിലേക്ക് പോകുവാൻ തയ്യാറായി വന്ന തൻ്റെ മക്കളെ കണ്ടപ്പോൾ കുന്തിദേവിയുടെ ദുഃഖം അണപൊട്ടിയൊഴുകി. നെഞ്ചുപൊട്ടുന്ന വേദനയോടെ വിലപിക്കുന്ന കുന്തിദേവിയെ പാണ്ഡവർ ഒരുവിധം സമാധാനിപ്പിക്കുന്നു. വിദുരൻ കുന്തിയെ സമാധാനിപ്പിച്ച് ഗൃഹത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ അവസരത്തിൽ പല പല ദുർനിമിത്തങ്ങളും ഹസ്തിനപുരിയിൽ ഉണ്ടാകുന്നു. അതെല്ലാം മനസ്സിലാക്കി ധൃതരാഷ്ട്രരുടെ മനസ്സും വല്ലാതെ വ്യാകുലമായി തീർന്നു. അദ്ദേഹം വിദുരനെ വിളിപ്പിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. വിദുരൻ എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ ധൃതരാഷ്ട്രരെ പറഞ്ഞു കേൾപ്പിക്കുന്നു. ആ സമയത്ത് നാരദ മഹർഷിയും അവിടെ എത്തിച്ചേർന്നു. നാരദ മഹർഷി ഇപ്രകാരം പറഞ്ഞു: ഈ അധർമ്മത്തിൻ്റെ ഫലം പതിനാലാമത്തെ വർഷത്തിൽ നിങ്ങളെല്ലാവരും അനുഭവിക്കുവാൻ പോവുകയാണ്. അന്ന് കൗരവവംശം തന്നെ നശിച്ചു പോകുവാനാണ് സാധ്യത. ദുര്യോധനൻ ചെയ്ത ഈ തെറ്റിൻ്റെ ഫലമായിട്ടായിരിക്കും അത് സംഭവിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി മടങ്ങിപ്പോവുകയും ചെയ്തു. ദുര്യോധനൻ നാരദ മഹർഷി പറഞ്ഞ വാക്കുകൾ കേട്ടു. എങ്കിലും അതൊന്നും അത്ര കാര്യമായി എടുത്തതുമില്ല. ഇതെല്ലാം മനസ്സിലാക്കി ധൃതരാഷ്ട്രർ നിസ്സംഗനായി നിന്നു. അദ്ദേഹം ഏറെ ആശങ്കയോടെ നിൽക്കുന്നത് കണ്ടിട്ട് സഞ്ജയൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ സമാധാനിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. മഹാരാജാവേ, ഇനി അങ്ങ് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യരും വിദുരനും എല്ലാം തടഞ്ഞിട്ടും ഏകവസ്ത്രയായ ദ്രൗപദിയെ രാജ്യസഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ആ ദ്രൗപദിയുടെ ശാപം അങ്ങയുടെ പുത്രന്മാർക്കും വംശത്തിനും ഏറ്റുകഴിഞ്ഞു. പാണ്ഡവന്മാർ സത്യനിഷ്ഠരായതുകൊണ്ട് അപ്പോൾ ഒന്നും സംഭവിച്ചില്ല. ആർക്ക് പരാജയമുണ്ടാകുവാൻ നാം ആഗ്രഹിക്കുന്നുവോ അപ്പോൾ ബുദ്ധി നശിച്ചു തുടങ്ങും. അപ്പോൾ കാണുന്നതെല്ലാം വിപരീതമായിരിക്കും. അനീതി നീതിയായി കാണുവാൻ തുടങ്ങും. വിനാശത്തിൻ്റെ വക്കിലെത്തിയവന് അതെല്ലാമാണ് നഷ്ടപ്പെടുക. അതാണ് അങ്ങയുടെ മക്കൾക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സഞ്ജയൻ്റെ ഈ വാക്കുകൾ കേട്ട് ധൃതരാഷ്ട്രർ നെടുവീർപ്പിട്ടുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ശരിയാണ് സഞ്ജയ, നീ പറയുന്നതെല്ലാം ശരിയാണ്. വിദുരനും വേണ്ട വിധത്തിലൊക്കെ എന്നെ ഉപദേശിച്ചതാണ്.
പക്ഷേ എന്തു ചെയ്യാം, എനിക്കതൊന്നും സ്വീകരിച്ച് പ്രവർത്തിക്കുവാൻ അപ്പോൾ തോന്നിയില്ല. പാണ്ഡവന്മാരുമായി എൻ്റെ മക്കൾ സ്നേഹത്തിൽ കഴിയണം എന്നു തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ പുത്രസ്നേഹം കൊണ്ട് എനിക്കിതിനൊന്നും കഴിയുന്നില്ല. എല്ലാം ദൈവനിയോഗം. ഇനിയെല്ലാം വരുന്നത് പോലെ വരട്ടെ. അതുമാത്രമാണ് എനിക്കിപ്പോൾ പറയുവാനുള്ളത്. ചൂതിൽ പരാജയപ്പെട്ട പാണ്ഡവർ തങ്ങളുടെ സത്യം പരിപാലിക്കുവാനായി വടക്കോട്ട് യാത്ര ചെയ്യുന്നു. വിശാലമായ രാജവീഥി വിട്ട് വർദ്ധമാനം എന്ന സ്ഥലത്തുകൂടിയാണ് അവർ സഞ്ചരിക്കുന്നത്. ഇന്ദ്രസേനൻ മുതലായ പതിനാല് ഭൃത്യന്മാരും അവരെ അനുഗമിച്ചിരുന്നു. പാണ്ഡവർ വനത്തിലേക്ക് പുറപ്പെട്ട വിവരമറിഞ്ഞപ്പോൾ പൗരജനങ്ങളെല്ലാം കൗരവരെ നിന്ദിച്ചു. പിന്നീട് പാണ്ഡവരെ പിന്തുടരാനും അവർ തീരുമാനിക്കുന്നു. പൗരജനങ്ങൾ അന്യോന്യം പറയുകയാണ്, ദുഷ്ടനായ ദുര്യോധനൻ ശകുനിയോടൊത്ത് രാജ്യം ഭരിക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് പിന്നെ ധർമ്മം ഉണ്ടാകുമോ? നമുക്കിവിടെ യാതൊരു രക്ഷയും ലഭിക്കുകയില്ല. ഈ രാജ്യത്ത് താമസിക്കുന്നതിലും ഭേദം പാണ്ഡവരുടെ ഒപ്പം വനത്തിൽ പോയി താമസിക്കുന്നത് തന്നെയാണ്. ഇപ്രകാരം തീരുമാനമെടുത്തുകൊണ്ട് അവർ പാണ്ഡവരുടെ അരികിലെത്തി പറഞ്ഞു, നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ചതികൊണ്ടാണ് ദുര്യോധനൻ നിങ്ങളെ തോൽപ്പിച്ചതെന്ന് ഞങ്ങൾക്കറിയാം. ചതിയന്മാരുടെ ഒപ്പം താമസിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പുണ്യവാന്മാരായ നിങ്ങളോടൊപ്പം താമസിക്കുവാനാണ് ഞങ്ങൾക്കിഷ്ടം. അതുകൊണ്ട് നിങ്ങളോടൊത്ത് വനത്തിൽ താമസിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണം. പൗരജനങ്ങളുടെ ഈ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ പൗരന്മാരെ, നിങ്ങളുടെ സ്നേഹം ഞങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെയെല്ലാം അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ പന്ത്രണ്ട് വർഷത്തെ വനവാസം കഴിഞ്ഞ് വേഗം മടങ്ങിയെത്താം. രാജകൊട്ടാരത്തിൽ ഭീഷ്മ പിതാമഹനും വിദുരനും മഹാരാജാവും അമ്മയായ കുന്തിദേവിയും ഉണ്ട്. അവരെല്ലാം ദുഃഖിതരാണ്. അവരെയെല്ലാം ആശ്വസിപ്പിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് കാട്ടിൽ വന്ന് ഞങ്ങളോടൊപ്പം താമസിക്കരുത്. അതിൻ്റെ ആവശ്യം ഒട്ടുമില്ല. ഇപ്രകാരം പല സാന്ത്വന വാക്കുകളും പറഞ്ഞ് യുധിഷ്ഠിരൻ പൗരജനങ്ങളെ എല്ലാം മടക്കി അയച്ചു. അങ്ങനെ പാണ്ഡവർ വീണ്ടും യാത്ര തുടരുന്നു. ഗംഗാതീരത്തിൽ പ്രമാണമെന്നു പേരുള്ള വലിയൊരു വൃക്ഷത്തിൻ്റെ അടുത്തെത്തി അവിടെ വിശ്രമിക്കുന്നു. അടുത്ത ദിവസം ആ നാട്ടിലെ കുറേ ബ്രാഹ്മണർ വിവരമറിഞ്ഞ് അവിടെയെത്തി പാണ്ഡവരെ കണ്ടു. അവരും തങ്ങളെ അനുഗമിക്കുന്നുവെന്ന് പറഞ്ഞത് കേട്ട് യുധിഷ്ഠിരൻ അവരോട് പറഞ്ഞു, ഹേ ബ്രാഹ്മണന്മാരെ, ഞങ്ങൾ നാടും വീടും വിട്ട് കാട് കയറുന്നവരാണ്. ഭക്ഷണം പോലും ഞങ്ങൾക്കെങ്ങനെ ലഭിക്കും എന്നറിഞ്ഞുകൂടാ. കല്ലും മുള്ളും ക്രൂരമൃഗങ്ങളും നിറഞ്ഞ വനത്തിൽ നിങ്ങൾ വന്നാൽ അത് വളരെ വിഷമമാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളോടൊപ്പം വരരുത്. ദ്രൗപദിയാണെങ്കിൽ പല വിധത്തിലുള്ള വിഷമതകൾ സഹിച്ച് ഇപ്പോൾ തന്നെ വല്ലാതെ അവശനിലയിലായിരിക്കുന്നു. യുധിഷ്ഠിരന്റെ ഈ വാക്കുകൾ കേട്ട് ശൗനകൻ എന്ന ബ്രാഹ്മണൻ അടുത്തു വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, മൂഢന്മാർക്ക് ദിവസം തോറും ദുഃഖത്തിനും ഭയത്തിനും അനേകായിരം കാരണങ്ങൾ ഉണ്ടാകും. ബുദ്ധിമാന്മാർക്ക് അതുണ്ടാവുകയില്ല. രാജാവേ, എല്ലാ ആപത്തുകളും തടഞ്ഞു നിർത്തുവാനുള്ള കഴിവ് അങ്ങേക്കുണ്ട്. അങ്ങ് എന്തിനാണ് ഇപ്രകാരം വിഷമിക്കുന്നത്? ധീരനായ അങ്ങ് ഒന്നും ചിന്തിച്ച് വിഷമിക്കേണ്ടതില്ല. ഇത് കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, എന്നെ ഇവരെല്ലാം അനുഗമിച്ചാൽ ഞാൻ അവരെയെല്ലാം സംരക്ഷിക്കണമല്ലോ. അവർക്ക് ഭക്ഷണം നൽകണം. അതിനുള്ള അവസ്ഥയിലല്ല ഞങ്ങൾ. അതിനെന്താണ് ഇപ്പോഴുള്ള പരിഹാരം? ശൗനകൻ പറഞ്ഞു, തപസ്സുകൊണ്ട് അങ്ങയുടെ ആഗ്രഹം നിറവേറാതിരിക്കില്ല. അങ്ങ് അതിനുവേണ്ടി പ്രയത്നിച്ചാലും.